ആഗോള കത്തോലിക്കാ സഭയ്ക്ക് പുതിയ ഇടയൻ. അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തയെ വോട്ടവകാശമുള്ള കർദിനാൾമാർ 3-ൽ 2 ഭൂരിപക്ഷത്തോടെ പുതിയ മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എന്ന നാമവും അദ്ദേഹം സ്വീകരിച്ചു. പാവങ്ങളുടെ മെത്രാൻ എന്നറിയപ്പെട്ടിരുന്ന പ്രെവോസ്ത് അമേരിക്കയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മാർപ്പാപ്പയാണ്. നമുക്ക് സമാധാനത്തിൽ ഒറ്റ ജനതയാവാം എന്ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ലിയോ പതിനാലാമൻ ലോകത്തിന് ആശംസ നേർന്നുകൊണ്ട് പറഞ്ഞു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം മെയ് 18-ന് നടക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെയും ശൈലികൾ ചേരുന്ന വ്യക്തിത്വമെന്നാണ് ലിയോ പതിനാലാമൻ പാപ്പയ്ക്കുള്ള വിശേഷണം. നിർമ്മിത ബുദ്ധി മനുഷ്യകുലം നേരിടുന്ന സങ്കീർണമായ വെല്ലുവിളിയെന്ന് ലിയോ പതിനാലാമൻ പ്രതികരിച്ചു. കഴിഞ്ഞ 12 വർഷത്തെ ഫ്രാൻസിസ്കൻ സമീപനങ്ങൾ എത്രത്തോളം തുടരാനാകുമെന്നതാവും പുതിയ പാപ്പയുടെ മുന്നിലെ വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ടത്. ചെറിയൊരു പുകക്കുഴലിന്റെ അറ്റത്തായിരുന്നു 2 ദിവസത്തോളം ലോകത്തിന്റെ മനസ്സ്. വത്തിക്കാനിലെ സിസ്റ്റൻ ചാപ്പലിന്റെ ചിമ്മിനിയിലെ പുകക്കുഴൽ ലോകത്തെ ഏറ്റവും വലിയ വാർത്തയുടെ ഉറവിടമായ അത്യപൂർവ നിമിഷം. പുകക്കുഴലിൽ നിന്നുയർന്ന വെളുത്ത പുകയിൽ ഭാഷാ തടസ്സമൊന്നുമില്ലാതെ ലോകം ആ വാർത്ത വായിച്ചു. അപ്പോൾ വത്തിക്കാൻ ചത്വരത്തിൽ കൂടിയിരുന്ന ആയിരക്കണക്കിനാളുകൾ തങ്ങൾക്ക് പുതിയൊരു പാപ്പയെ നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞു. പാപ്പ നീണാൾ വാഴട്ടെ എന്നർത്ഥത്തിൽ വിവായിൽ പാപ്പ എന്ന് വിളിച്ചവരുടെ മുഖത്ത് സന്തോഷവും ആകാംക്ഷയും തിരതള്ളി. ആരായിരിക്കും ആ വലിയ ഇടയൻ എന്നായിരുന്നു അടുത്ത ആകാംക്ഷ. വെളുത്ത പുക വിണ്ണിലേക്ക് ഉയർന്നു. 70-ാം മിനിറ്റിൽ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തിയ പ്രോട്ടോഡീക്കൻ കർദിനാൾ ഡൊമിനിക് മമ്പേർട്ടി ജനക്കൂട്ടത്തോടായി പ്രശസ്തമായ ആ വാക്കുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഹബേമോസ് പാപ്പം. അതെ, നമുക്ക് പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്ന് ഉച്ചരിച്ച ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പയുടെ പേര് വിശ്വാസി സമൂഹത്തെ അദ്ദേഹം അറിയിച്ചു. തുടർന്ന് സ്നേഹത്തിന്റെ ഒരു മുഖം ബാൽക്കണിയിൽ തെളിഞ്ഞു. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തായിരുന്നു സ്നേഹചന്ദ്രികയായി ബാൽക്കണിയിൽ തെളിഞ്ഞത്. ദിവസങ്ങൾക്ക് മുൻപ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈസ്റ്റർ സന്ദേശം നൽകിയ സ്ഥലത്തുനിന്ന് പ്രവോസ്ത് വിശ്വാസികൾക്ക് നേരെ കൈവീശി പറഞ്ഞു, സമാധാനം നമ്മോടുകൂടെ. ലോകമേറ്റവുമധികം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകളായിരുന്നു അത്. ബൈബിളിൽ തൊട്ട് സത്യം ചെയ്ത് കർദിനാൾമാർ പേപ്പല കോൺക്ലേവിന്റെ രണ്ടാം ദിനത്തിലാണ് ആഗോള കത്തോലിക്കാ സഭയ്ക്കും വിശ്വാസികൾക്കുമായി കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തിനെ പുതിയ പാപ്പയായി തെരഞ്ഞെടുത്തത്. വലിയ ഇടയനായി തെരഞ്ഞെടുക്കപ്പെടുന്ന മാർപ്പാപ്പയുടെ ആദ്യ ചുമതല സ്വന്തം പേര് തിരഞ്ഞെടുക്കുക എന്നതാണ്. ലിയോ പതിനാലാമൻ എന്ന നാമമാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്ത് സ്വീകരിച്ചത്. മാർപ്പാപ്പയായുള്ള തെരഞ്ഞെടുപ്പ് രണ്ടാം ജന്മമാണ് എന്ന സൂചനയാണ് പുതിയ പേര് സ്വീകരിക്കുന്നതിന് പിന്നിൽ. ആദ്യ പാപ്പയായിരുന്ന വിശുദ്ധ പത്രോസാണ് ഈ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്. സാമൂഹിക നീതി ഉയർത്തിപ്പിടിച്ച ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ പേര് സ്വീകരിച്ചതോടെ നയം വ്യക്തമാക്കിയ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്ത് സഭ ദരിദ്രർക്കും അവകാശങ്ങൾക്കായി പോരാടുന്നവർക്കുമൊപ്പം നിലനിൽക്കുമെന്നതിന്റെ സൂചനയാണ് നൽകിയത്. മെയ് 7-ാം തീയതി ധ്യാനത്തോടെ തുടങ്ങിയ 71 രാജ്യങ്ങളിൽ നിന്നുള്ള 133 കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ നാലാം വട്ട വോട്ടെടുപ്പിലാണ് 267-ാം മാർപ്പാപ്പയായി കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തവിനെ തെരഞ്ഞെടുത്തത്. അമേരിക്കയിൽ നിന്നുള്ള 69-കാരനാണ് ലിയോ പതിനാലാമൻ. അമേരിക്കയിൽ നിന്ന് ആദ്യമായി ഒരു മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതും ചരിത്രമായി. യുഎസിലെ ഷിക്കാഗോയിൽ ജനിച്ചുവെങ്കിലും ലിയോ പതിനാലാമന്റെ കർമ്മമേഖല തെക്കേ അമേരിക്കയിലെ പെറുവായിരുന്നു. അധികാരപരമായി നോക്കുമ്പോൾ യുഎസിൽ നിന്ന് പാപ്പ ഉചിതമല്ലെന്ന സഭയുടെ അലിഖിത നിലപാട് തിരുത്തിക്കുറിച്ചാണ് ലിയോ പതിനാലാമൻ വിശുദ്ധ പദവിയിലെത്തുന്നത്. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ പിൻഗാമി യൂറോപ്പിൽ നിന്നാകുമെന്നാണ് ഏറെപ്പേരും പ്രവചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ മാർപ്പാപ്പയാകാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ ഓരോന്നായി പുറത്തുവരുമ്പോഴും കർദിനാൾമാരിൽ താരതമ്യേന പ്രായം കുറഞ്ഞ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തവിനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞത് വളരെ കുറച്ചുപേരായിരുന്നു. ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ച് കുടുംബങ്ങളിലേക്കും മറ്റുള്ളവരിലേക്കും കടക്കുക, അവർ എവിടെയാണെങ്കിലും. മാർപ്പാപ്പയായി തെരഞ്ഞെടുത്ത ശേഷം ലിയോ പതിനാലാമന്റെ പ്രതികരണം ഇതായിരുന്നു. മാർപ്പാപ്പ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യ വാക്കുകൾ മുൻഗാമി ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചായിരുന്നു. മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കോൺക്ലേവിൽ പങ്കെടുത്ത 133 കർദിനാൾമാരിൽ 80% പേരെയും നിയമിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ പുരോഗമനപരമായ ആശയങ്ങളുടെ പിന്തുടർച്ചക്കാരിൽ ഒരാൾ മാർപ്പാപ്പയായി എത്തുന്നതിന് കാരണവും അതുതന്നെ. ഷിക്കാഗോയിലെ ഇലിനോയിൽ 1955 സെപ്റ്റംബർ 14-നായിരുന്നു ഫ്രാൻസിസ് റോബർട്ട് പ്രവോസ്തിന്റെ ജനനം. പിതാവ് ഫ്രഞ്ച് ഇറ്റാലിയൻ വംശജനായ ലൂയി മറിയസ് പ്രവോസ്ത്. രണ്ടാം ലോക യുദ്ധകാലത്ത് അദ്ദേഹം US നാവികസേനയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അമ്മ സ്പാനിഷ് വംശജയായ മെൽഡഡ് മാർട്ടിനസ്. രണ്ട് സഹോദരന്മാരും ലിയോ പതിനാലാമനുണ്ട്. ദൈവവഴിയിലായിരുന്ന ഫ്രാൻസിസ് പ്രവോസ്ത് അൾത്താര ബാലനായിരുന്നു. 1977 വില്ലാനോവ സർവകലാശാലയിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടി. തുടർന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. കനോൻ നിയമം പഠിക്കാനായി റോമിലെത്തിയ അദ്ദേഹം 1981 ദൈവിക പദവിയിലെത്തി. വിശുദ്ധ സെന്റ് അഗസ്റ്റിന്റെ ആശയങ്ങളിൽ ആകർഷിക്കപ്പെട്ട് സെന്റ് അഗസ്റ്റിൻ ഓർഡർ സഭാസമൂഹത്തിൽ ചേർന്ന അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ജീവിതവും അവിടെയായി. സെന്റ് അഗസ്റ്റിന്റെ നിയമവും ചട്ടവും പിന്തുടരുന്ന സഭയാണ് 1244 സ്ഥാപിതമായ അഗസ്റ്റിനിയൻ സഭ. ആ സഭയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ എന്ന പ്രത്യേകതയും കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തിനുണ്ട്. സെന്റ് അഗസ്റ്റിൻ സമൂഹത്തിന്റെ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫ്രാൻസിസ് പ്രെവോസ്ത് 30-ാം വയസ്സിൽ 1985 പെറുവിലെത്തി. 15 വർഷം പെറുവിൽ മിഷണറി പ്രവർത്തനങ്ങളിലേർപ്പെട്ടു. അവിടെ അദ്ദേഹം ദാരിദ്ര്യത്തിനും അനീതിക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ലാറ്റിൻ അമേരിക്കൻ സഭയുടെ സാമൂഹിക ആത്മീയ വെല്ലുവിളികൾ അനുഭവിച്ചറിഞ്ഞ അദ്ദേഹം ദരിദ്രർക്കായുള്ള സഭ എന്ന ദർശനത്തിന്റെ വക്താവായി. 2015 ഫ്രാൻസിസ് പ്രെവോസ്ത് പെറുവിലെ ചിക്ലേയോയിലെ ബിഷപ്പായി. 2019 ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വത്തിക്കാന്റെ ബിഷപ്പുമാർക്കുള്ള സിനഡിന്റെ തലവനായി നിയമിച്ചു. ലോകമെമ്പാടുമുള്ള മെത്രാന്മാരുടെ നിയമനത്തിനും പരിശീലനത്തിനും മേൽനോട്ടം വഹിക്കുന്ന ഉത്തരവാദിത്തമായിരുന്നു അത്. 2023 ആർച്ച് ബിഷപ്പായ അദ്ദേഹത്തെ 2024 കർദിനാളുമാക്കി. ഒരു വർഷത്തിനു ശേഷം തികച്ചും അപ്രതീക്ഷിതമായി ആഗോള കത്തോലിക്കാ സഭയുടെ മാർപ്പാപ്പയാകാനുള്ള നിയോഗവും അദ്ദേഹത്തെ തേടിയെത്തി. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ യുവജനങ്ങളുമായി ആശയവിനിമയം നടത്തുന്നതിലും ശ്രദ്ധാലുവാണ്. ദ്വിമുഖ ദൗത്യമാണ് ഓരോ മാർപ്പാപ്പയ്ക്കും നിർവഹിക്കാനുള്ളത്. അതിലാദ്യത്തേത് ലോകമെമ്പാടുമുള്ള 140 കോടിയിലേറെ കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ ആചാര്യൻ എന്ന നിലയിൽ വിശ്വാസവും മൂല്യങ്ങളും കൈവിടാതെ അനുയായികളെ ക്രിസ്തുവിന്റെ പാതയിലേക്ക് നയിക്കുക എന്നതാണ്. കത്തോലിക്കാ സഭയുടെ പരമാധികാരിയായ മാർപ്പാപ്പ നേതൃത്വം നൽകുന്ന തെരഞ്ഞെടുക്കപ്പെട്ട പുരോഹിത വൃന്ദമായ തിരുസഭയായ ഹോളി സീക്കാണ് വത്തിക്കാൻ സിറ്റിയുടെ ഭരണം. വത്തിക്കാൻ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ രാജ്യാന്തര വിഷയങ്ങളിൽ മനുഷ്യത്വപരവും നീതിയുടെ പക്ഷത്തു നിന്നുകൊണ്ടും നിലപാടുകളെടുത്ത് തിരുത്തൽ ശക്തിയായി നിലകൊള്ളുക എന്ന രാഷ്ട്രീയ ദൗത്യവും മാർപ്പാപ്പയ്ക്ക് നിർവഹിക്കാനുണ്ട്. 184 രാജ്യങ്ങളുമായി വത്തിക്കാൻ സിറ്റിക്ക് നയതന്ത്ര ബന്ധമുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ വത്തിക്കാനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. വത്തിക്കാൻ സിറ്റിയുടെ ഭരണാധികാരിയെ നിയമിക്കുന്നതും മാർപ്പാപ്പയാണ്. എല്ലാറ്റിനുമുപരി ലോകം കാതോർക്കുന്ന ധാർമ്മികതയുടെ ശബ്ദമാണ് മാർപ്പാപ്പയുടേത്. യുദ്ധങ്ങൾക്കും കലാപങ്ങൾക്കും പട്ടിണിക്കുമെതിരെ അരുതെന്ന സുവിശേഷം ഇനി ലിയോ പതിനാലാമനിൽ നിന്ന് കേൾക്കാം. അതോടൊപ്പം മാറ്റത്തിന്റെ അലയൊലികൾ മുഴക്കി കടന്നുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നയങ്ങൾ കത്തോലിക്കാ സഭ പുതിയ മാർപ്പാപ്പയുടെ കീഴിൽ തുടരുമോ എന്ന ആകാംക്ഷയും ലോകത്തിനുണ്ട്.